ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ലൈവിൽ ഇപ്പോൾ മനസ്സ് തുറന്നിരിക്കുകയാണ് അനുമോള്. വേറൊന്നുമല്ല, ഇപ്പം മത്സരാർത്ഥികളെ അവരുടെ ആ ഒരു പ്രകടനം, ഇത്രയും ദിവസത്തെ ആ ഒരു ജേണി എങ്ങനെയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നൂറ് ദിവസത്തെ ഏഴിൻ്റെ ആ ഒരു ഘോഷയാത്ര എത്രമാത്രം അടിപൊളിയായിട്ടാണ് പൊയ്ക്കൊണ്ടിരുന്നത്, അതിനെ അടിസ്ഥാനമാക്കി മത്സരാർത്ഥികളുടെ ടാസ്ക് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കോണ്ടന്റ് മേക്ക് ചെയ്ത് ഇപ്പോൾ ഒരു ഫുൾ വീഡിയോ ലെങ്ത് വീഡിയോ ഇപ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്തെല്ലാം നോക്കുന്ന സമയത്ത് അനുമോളുടെ പ്രസൻസ് അവിടെ കുറവാണ്. സത്യം പറഞ്ഞാൽ ടാസ്കിൽ അനുമോൾ അത്ര അധികം തന്നെ അടിപൊളിയൊന്നും അല്ലായിരുന്നു, ടു ബി ഓണസ്റ്റ്. അപ്പം ആ ഒരു കാര്യം നോക്കുന്ന സമയത്ത് ആര്യനൊക്കെയാണല്ലോ എപ്പോഴും അടിപൊളിയായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സൗണ്ടിലൊക്കെ കേൾക്കുന്ന സമയത്ത് അനുമോളെ സൗണ്ട് അതിനകത്ത് കുറവാണ്. നമ്മൾ അത്രയും വിഷ്വൽസ് കാണിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അനുമോൾ തന്നെ പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഏറ്റവും കൂടുതൽ വിജയിക്കാൻ സാധ്യതയുള്ള ആരാണെന്നുള്ളത്. കാരണം ആര്യം കഴിഞ്ഞാൽ കുറച്ചുകൂടെയൊക്കെ ടാസ്കിൽ മികച്ച നിന്നായിട്ട് തോന്നിയിട്ട് ഇപ്പോൾ ഉള്ളത്, അതായത് ആ ഒരു സെവനിൽ ഏറ്റവും കൂടുതൽ തോന്നിയിട്ടുള്ളത് അനീഷാണ് എന്നുള്ള കാര്യങ്ങളാണ് അനുമോൾ ഇൻഡയറക്റ്റ്ലി പറഞ്ഞു വെക്കുന്നത്. ഓ, അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ മനസ്സിലായി പുള്ളിക്കാരനായിരിക്കും ജയിക്കാൻ പോകുന്നത് എന്നുള്ളത്. പക്ഷേ എനിക്ക് സന്തോഷം തന്നെയാണ് എന്നുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇങ്ങനൊരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസ് ഇനി പറയുന്നുണ്ട് ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസ് മേക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, എല്ലാം ഉടൻ തന്നെ കാണിക്കുന്നതാണ് എന്നുള്ള കാര്യങ്ങളും കൂടെ പറഞ്ഞിട്ടുള്ളത്. ജിസേൽ വരുന്നൊരു താമസം കൂടെ ഉള്ളു, അത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കുന്നതാണ്. അതെല്ലാം ഇമോഷണലും അതേപോലെ തന്നെ ഫൈറ്റിങ്ങും എല്ലാം കാണിക്കുന്നതാണ്. നമുക്ക് നോക്കാം. കൂടുതൽ അപ്ഡേറ്റുമായി ഉടൻ തന്നെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ വരുന്നത്.